നന്നായി പോയി. അല്ലെങ്കിലും അവനിത്തിരി അഹങ്കാരം കൂടുതലായിരുന്നു. സഞ്ജുവിൻ്റെ കാര്യം ഭൂമി പറഞ്ഞ കേട്ടതും മറുഭാഗത്ത് ഫോണും ചെവിയിൽ വെച്ച് കാര്യം പറഞ്ഞ് ചിത്രയ്ക്ക് നന്നായി ബോധിച്ചു. പൊടി, അത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു. ഞാൻ പക്ഷെ പറഞ്ഞിട്ട് എന്നെ നോക്കി പേടിപ്പിക്കുമായിരുന്നു ധ്രുവേട്ടൻ. ഭൂമി പറഞ്ഞ കേൾക്കെ ഇപ്പുറം നിന്ന ചിത്ര തൻ്റെ തലയ്ക്ക് അടിച്ചുപോയി. അല്ലെങ്കിൽ നീ വലിയ ഭൂമിദേവിയല്ലേ, നീ ആ പാതാളത്തിൽ പോയി കിടക്ക്. ചിത്ര കെറുവോടെ പറയുമ്പോൾ ഭൂമിക്ക് ചിരി വന്നു പോയി. അല്ലടി, നാളെ വൈകുന്നേരല്ലേ രണ്ടും കൂടെ പാരീസിൽ ഹണിമൂൺ പോകുന്നേ? ചിത്ര ചോദിച്ച കേൾക്കെ ഭൂമിയുടെ മുഖം പതിയെന്ന് ചുവന്നു വന്നു. അതറിഞ്ഞപ്പോൾ ചിത്ര നൂറ് ചിരിച്ചു. പൊടി, നീ കരുതുന്ന പോലെ ഒന്നുമില്ല. എന്ത്? അപ്പോൾ അങ്ങേര് നിന്നെ പൂജാമുറിയിൽ വെച്ച് പൂജിക്കാനാണോ കൊണ്ടുപോകുന്നേ? എന്നാലും എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോ, ഞാൻ നല്ലോണം പറഞ്ഞു തരാം. സാറിനെ നീ അങ്ങോട്ട് പൂജിച്ചോ, ആൾക്കത് സർപ്രൈസ് ആകും. ഭൂമിയുടെ പതുങ്ങിയ ശബ്ദം കേട്ടതും ചിത്ര ഒരു ആക്കളോടെ പറഞ്ഞു. ചി പോവണേ, നിനക്ക് വട്ട. നാണം കൊണ്ട് ഭൂമി മുഖം പൊത്തിപ്പോയി. അതറിഞ്ഞ പോലെ ചിത്ര ഉറക്കെ ചിരിച്ചു. ഭൂമിയുടെ വാക്കുകളിൽ അറിയുന്ന നാണവും അവളുടെ ചമ്മലുമെല്ലാം ചിത്ര നന്നായി ആസ്വദിച്ചു. എത്രമാത്രം കരഞ്ഞവളാണ്, ഇനിയെങ്കിലും ഒന്ന് സന്തോഷിക്കട്ടെ, അവൾ ചിന്തിച്ചു. ചിത്രയ ഫോണും ചെവിയിൽ വെച്ച് നിൽക്കുമ്പോഴാണ് റൂമിലേക്ക് അഗ്നി കയറി വന്നത്. അത് കണ്ടതും അവനെ നോക്കി പതിയെ പറഞ്ഞവൾ ഒന്ന് മൂളിക്കൊണ്ട് ഭൂമിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിയെടുത്തു അഗ്നി. ചിത്ര. അവന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ടതും ചിത്രയൊന്ന് ഉമിനീരിറക്കിപ്പോയി. ഇനിയിപ്പോൾ താൻ പറഞ്ഞത് വല്ലതും കേട്ട് കാണുമോ എന്നവൾ പേടിച്ചു. സാർ, ചിത്രയ്ക്ക് വിരോധമില്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് ഇവിടുത്തെ ഓഫീസിൽ ജോയിൻ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ അതിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്യാം. അവൻ പെട്ടെന്ന് പറഞ്ഞ കേട്ടതും ഒരു നിമിഷം എന്ത് മറുപടി കൊടുക്കുമെന്നറിയാതെ നിന്നുപോയി ചിത്ര. എങ്കിലും ഇപ്പോൾ അവൻ വെച്ചിരിക്കുന്നത് നല്ല ഓഫറാണെന്ന് അവൾക്ക് തോന്നി. എന്തായാലും അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ ഉടനെയൊന്നും ബാംഗ്ലൂർക്ക് പോകാൻ പറ്റില്ല. ഇതാകുമ്പോൾ ജോലിക്കും പോവാം. തനിക്ക് ഓക്കെയാണോ ചിത്ര? സാറിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ? അഗ്നി ചോദിച്ചു കേട്ടതും ചിത്ര ഒരു ചടപ്പോടെ പറഞ്ഞു. ശരി, ഞാൻ അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തോളാം. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്താൽ മതി. അങ്ങനെയല്ല, കുറച്ച് ദിവസം കൂടി ലീവ് വേണമെങ്കിൽ അങ്ങനെയുമാകാം. എന്തായാലും ഭൂമിക്ക് മെസ്സേജ് അയച്ചേക്ക്. അഗ്നി പറഞ്ഞതിന് ചിത്ര സന്തോഷത്തോടെ സമ്മതം പറഞ്ഞു. അത് കേട്ടതും അവനൊന്ന് മൂളിക്കൊണ്ട് ഫോൺ ഭൂമിയുടെ കയ്യിലേക്ക് തന്നെ കൊടുത്തു. അവൻ ബാത്റൂമിൽ കയറുന്ന കണ്ടതും ഭൂമി ഫോണും കൊണ്ട് പുറത്തേക്കിറങ്ങി. കുടിക്കാൻ വെള്ളം എടുത്തില്ല, അതുകൂടി എടുത്ത് ഇനി റൂമിലേക്ക് വരാമെന്ന് കരുതിയവൾ. ആ കുട്ടിയെ ഞാൻ വിളിക്കാൻ നിൽക്കുമായിരുന്നു. ചിത്രയോട് സംസാരിച്ചു കഴിഞ്ഞ് കുടിക്കാനുള്ള വെള്ളവുമായി റൂമിലേക്ക് പോകുമ്പോഴാണ് മുത്തശ്ശി അവൾക്കെതിരെ വന്നൊരു ചിരിയോടെ പറഞ്ഞത്. എന്താ മുത്തശ്ശി? അത് കേട്ടതും ഭൂമി ഒരു സംശയത്തോടെ ചോദിച്ചു. മോള് എൻ്റെ കൂടെ ഒന്ന് വാ. അവൾക്ക് പ്രതികരിക്കാൻ സമയം കിട്ടുന്നതിന് മുൻപ് തന്നെ മുത്തശ്ശി അവളുടെ കയ്യിൽ പിടിച്ച് തൻ്റെ റൂമിലേക്ക് നടന്നു. ഇവിടെ ഇരിക്കെ. തൻ്റെ റൂമിലെത്തി ഭൂമിയെ ബെഡിൽ പിടിച്ചിരുത്തി മുത്തശ്ശി തൻ്റെ ഡ്രസ്സ് വെക്കുന്ന കബോർഡ് തുറന്ന് കണ്ടതും ഭൂമി സംശയത്തോടെ അവരെ നോക്കിയിരുന്നു. മോൾക്കിഷ്ടായോ? സ്വർണ്ണക്കരിയുള്ള സെറ്റ് മുണ്ട് എടുത്തുകൊണ്ട് വരുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്ന കേട്ടതും അവളുടെ കണ്ണുകൾ ആ ഭംഗിയുള്ള സെറ്റ് മുണ്ടിലേക്കൊന്ന് നീങ്ങി. നന്നായിട്ടുണ്ട്, പക്ഷെ ഇത് എന്തിനാ മുത്തശ്ശി? ഭൂമിക്ക് അപ്പോഴും സംശയമാണ്. കുട്ടിക്ക് കൊടുക്കാൻ. നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയിട്ടില്ലെന്ന് മുത്തശ്ശിക്കറിയാം.
ഇന്ന് ഇത് ഉടുത്തുകൊണ്ട് വേണം മോളെ റൂമിലേക്ക് പോവാൻ. മുത്തശ്ശി ചിരിയോടെ പറയുമ്പോൾ അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞുപോയി. അവളൊരു വല്ലായ്മയോടെ അവരെ നോക്കി. ഇതൊന്നും വേണ്ട മുത്തശ്ശി. അവളെ അല്പം ബലമായി എഴുന്നേൽപ്പിച്ച് ആ സെറ്റുമുണ്ട് അവൾ കൊടുത്തു കൊടുക്കുമ്പോൾ ഭൂമി എതിർക്കാൻ നോക്കി. പക്ഷെ മുത്തശ്ശി അതൊന്നും കേട്ടില്ലെന്ന് വേണം പറയാൻ. അവളെ വളരെ ഭംഗിയിൽ സെറ്റുമുണ്ടുടുപ്പിച്ച് ഒരുക്കി അവർ. കൂടെ അത്യാവശ്യം ആഭരണങ്ങളും. ഞാനിപ്പോൾ വരാം, അപ്പോഴേക്കും കുട്ടി ആ കണ്ണൊക്കെ ഒന്ന് വൃത്തിയിലെഴുതിക്കേ. മുത്തശ്ശി അത് ചെയ്താൽ കണ്ണിലൊക്കെ എൻ്റെ വിരൽ കൊള്ളും. അവളുടെ കയ്യിൽ കൺമഷി എടുത്തു കൊടുത്തുകൊണ്ട് മുത്തശ്ശി പുറത്തേക്കിറങ്ങി. സെറ്റ് മുണ്ടുടുത്ത് അല്പം വലിയൊരു മാലയും അതിൻ്റെ തന്നെ കമ്മലും വളയും ഒക്കെ ഇട്ട് നിൽക്കുന്ന തന്നെ ഭൂമി വിടർന്ന കണ്ണോടെ നോക്കി. എങ്കിലും ഇത് എന്തിനാണെന്ന് ഓർത്തതും അവളിൽ പതിയൊരു വിറയൽ കടന്നുപോയി. അവനോട് അടുക്കാൻ അത്രമേൽ ആഗ്രഹമുണ്ടെങ്കിലും ഒരു വിറയൽ. അല്പം കഴിഞ്ഞത് മൂക്കിലേക്ക് അടിച്ച മുല്ലപ്പൂവിൻ്റെ മണത്തിൽ അവൾ തിരിഞ്ഞു നോക്കി. കയ്യിലിരിക്കുന്ന മുല്ലപ്പൂ എടുത്ത് ഭൂമിയുടെ നീളമുള്ള തലമുടിയിൽ ചൂടിക്കൊടുത്തു അവർ. സുന്ദരിയായിട്ടുണ്ട്, നന്നായി വരട്ടെ മോളെ. അവളുടെ ഒരുക്കങ്ങൾ കഴിഞ്ഞതും മുത്തശ്ശി ഭൂമിയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പൊക്കോ, നാളെ രാവിലെ ഉറക്കം എഴുന്നേറ്റ് വരാനൊന്നും നിൽക്കണ്ട. മുഖം കുനിച്ചു നിൽക്കുന്ന ഭൂമിയുടെ കവിളിൽ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞ കേട്ടതും തലകുലുക്കി അവൾ. പിന്നെ അവരുടെ അനുവാദം വാങ്ങി തങ്ങളെ റൂമിലേക്ക് നടന്നു. ലാപ്ടോപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അഗ്നി ഡോർ അടയ്ക്കുന്ന ശബ്ദം കേട്ടതും ചിരിയോടെ അവിടേക്ക് തിരിഞ്ഞു നോക്കി. മുന്നിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന ഭൂമിയെ കണ്ടതും വിടർന്ന കണ്ണോടെ അവൻ അവളെ തന്നെ നോക്കിയിരുന്നു പോയി. അവൻ്റെ അത്ഭുതം നിറഞ്ഞ നോട്ടം കണ്ടതും അവൾ പതിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ അതിൽ തന്നെ പരാജയപ്പെട്ടവൾ ദയനീയമായി അവനെ നോക്കി. ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവളിൽ മാത്രം കണ്ണുകൾ ഉറപ്പിച്ചുകൊണ്ട് നടന്നു വരുന്നവൻ്റെ അടിമുടി ഉഴിഞ്ഞുള്ള നോട്ടം കാണെ ഡോറിലേക്ക് അമർന്നു നിന്നുപോയി അവൾ. മുത്തശ്ശി, മുത്തശ്ശി പറഞ്ഞിട്ടാ ഞാൻ മാറ്റാം. തൻ്റെ അത്രയും അരികിൽ നിൽക്കുന്ന അഗ്നിയുടെ ശ്വാസം മുഖത്തടിച്ചതും ആ ഡോറിലേക്ക് ഒന്നുകൂടെ പതുങ്ങിക്കൊണ്ട് അവൾ വിറയിലോടെ പറഞ്ഞു, എന്നെ പേടിയാണോ ഭൂമി? അവളെ തുടുത്ത കവിളിലൂടെ വിരൽ ഓടിച്ചുകൊണ്ടവൻ അവൾക്ക് കേൾക്കാൻ പാകത്തിന് ഒരു രഹസ്യം പോലെ ചോദിക്കുമ്പോൾ അല്ലെന്നതുപോലെ തല കുലുക്കി അവൾ. പിന്നെ പിന്നെ എന്താ എന്നോട്? അവളുടെ കവിളിലൂടെ ആ വിരൽ തുമ്പ് അവളുടെ തൊണ്ടക്കുഴിയിലെത്തുന്നതും അവൾ ഉമിനീരിറക്കുന്നത് നോക്കി വീണ്ടും പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചവൻ, ധ്രുവേട്ടാ. അവന് സാമീപ്യം അറിഞ്ഞ ശബ്ദവുമെല്ലാം തന്നെ ഏറെ സ്വാധീനിക്കുന്നെന്ന് തോന്നിയതും അവൻ്റെ ഇടനെഞ്ചിൽ കൈവച്ച് അവനെ തടഞ്ഞുകൊണ്ട് ആ മുഖത്തേക്ക് ദയനീയമായി നോക്കി അവൾ. അത് കാണെ ചിരിയോടെ അവളെ നെറുകയിൽ അമർത്തി ചുംബിച്ചു അഗ്നി. അവിടെ പാരീസിൽ പോയിട്ട് മതിയെന്ന് കരുതിയിരുന്നതാ ഞാൻ. പക്ഷേ ഇതിപ്പോ ഇങ്ങനെയൊക്കെ എൻ്റെ മുന്നിൽ വന്ന് നിന്നാൽ ശ്വാസം കിട്ടാതെ ഞാൻ പിടഞ്ഞു പോകും. അവളിലൂടെ അവൻ്റെ കണ്ണുകളൊരു വശ്യമായി നോട്ടത്തോടെ അലഞ്ഞു നടക്കുമ്പോഴും അവൻ പറഞ്ഞു കേട്ട് മുഖം തൻ്റെ രണ്ട് കൈകൊണ്ടും അമർത്തി പിടിച്ചവൾ. അവളുടെ ആ പ്രവൃത്തിയിൽ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവൻ അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. സമ്മതക്കുറവ് എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ബുദ്ധിമുട്ടിക്കില്ല ഞാൻ. അവളെ രണ്ട് കവിളിലും പൊതിഞ്ഞു പിടിച്ച് അവളെ പിടയ്ക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി അവൻ ചോദിക്കുമ്പോൾ ചുവന്ന മുഖത്തോടെ അവനെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ട് അവനെ മുറുക്കെ പുണർന്നവൾ കൂടെ ആ മുഖത്തേക്ക് നോക്കാൻ പറ്റാത്തതുപോലെ കണ്ണുകൾ മുറുക്കി അടച്ചു.
അവളുടെ ആ പ്രവൃത്തിയിൽ അഗ്നി അവളെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. പിന്നെ അവളുമായി ബെഡിനരികിലേക്ക് നടന്നു. അവളെ പതിയെ ബെഡിൽ പിടിച്ചിരുത്തി അവനൊന്ന് പിന്നോട്ട് നീങ്ങി. അത് കാണി ഒരു സംശയത്തോടെ മുഖമുയർത്തി നോക്കിയവളെ കണ്ണ് രണ്ടും ചിമ്മി കാണിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞ് കബോർഡിനരികിലേക്ക് നടന്നു. പിന്നെ അതിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് തിരികെ അവളുടെ അരികിലേക്ക് വന്നിരുന്നു. ഇത് എന്തെന്നറിയാമോ? തൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞു ബോക്സിലേക്ക് ആകാംക്ഷയോടെ നോക്കുന്ന ഭൂമിയെ നോക്കി ഒരു ചിരിയോടെ അഗ്നി ചോദിക്കുമ്പോൾ ഇല്ലെന്നതുപോലെ തല കുലുക്കി അവൾ. അതുകൊണ്ടൊരു ചിരിയോടെ അവൻ ആ ബോക്സ് തുറന്ന് അതിലുള്ള സാധനം എടുത്തതും ഭൂമി വിടർന്ന കണ്ണോടെ അതിലേക്ക് നോക്കി. കറുപ്പും ചുവപ്പും നിറത്തിൽ കുഞ്ഞു കുഞ്ഞു മുത്തുകൾ തൂങ്ങിയ ചെയിൻ. ഇഷ്ടായോ? അവളുടെ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി അവൻ ചോദിക്കെ ചിരിയോടെ അവളൊന്ന് മൂളി. എന്നാ ഇത് ഞാൻ ഇട്ടു തരട്ടെ? അത് കയ്യിലേക്ക് എടുത്തുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവൻ്റെ പ്രതീക്ഷ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി തല കുലുക്കിക്കൊണ്ട് അവന് നേരെ പുറം തിരിഞ്ഞിരുന്നവൾ പിന്നെ പതിയെ പുറകിൽ കിടക്കുന്ന തൻ്റെ തലമുടിയെടുത്ത് മുന്നിലേക്കിട്ടു. വെട്ടിയിറക്കിയ പുറം കഴുത്തിലേക്കാണ് അഗ്നിയുടെ നോട്ടം ആദ്യം പോയത്. വെളുത്ത വെണ്ണ പോലുള്ള പുറം കഴുത്തിൽ കുഞ്ഞു കുഞ്ഞു സ്വർണ്ണ രോമരാജികൾ ഭംഗിയിൽ നിൽക്കുന്നത് കാണി അവൻ്റെ ഹൃദയം ഒന്ന് തുടിച്ചുയർന്നു പോയി. അവിടേക്കൊന്ന് മുഖം ചേർക്കാൻ, അവിടെ ആകെ ചുംബിച്ച് ചുവപ്പിക്കാൻ ഒക്കെ തോന്നിയതും അവൻ്റെ മുഖം അവളിലേക്കൊന്ന് താഴ്ന്നു. അഗ്നിയുടെ ചുണ്ടുകൾ അവളുടെ നഗ്നമായി പുറം കഴുത്തിൽ അമർന്നതിനൊപ്പം അവൻ്റെ താടി കൂടെ അവിടെ ഇഴഞ്ഞതും ഭൂമി ഞെട്ടലോടെ ഇരുന്നു പോയി. അവൻ എന്താണ് ചെയ്യുന്നതെന്ന് ഓർത്തതും അവനിൽ നിന്നും പിടഞ്ഞു മാറാൻ വെറുതെ ഒന്ന് ശ്രമിച്ചവൾ പ്ലീസ്. ഭൂമിയുടെ പ്രവൃത്തിയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവളെ ഇടുപ്പിലൂടെ ഒന്ന് ചേർത്ത് പിടിച്ചു. ആ ചെവിക്കരികിൽ പതിഞ്ഞെന്ന് ചുംബിച്ചുകൊണ്ട് വശ്യമായ സ്വരത്തിൽ അവൻ പറയുമ്പോൾ അവനിൽ അടിമപ്പെട്ടതുപോലെ ഇരുന്നു പോയി അവൾ. കൂടെ അവൻ്റെ ചുണ്ടുകൾ പുറം കഴുത്തിൽ അലഞ്ഞു നടക്കുന്നതിൻ്റെ പിടപ്പും. ധ്രുവേട്ടാ. പതിയെ തുടങ്ങി അവൻ്റെ ചുംബനം ആവേശത്തിലേക്ക് വഴി തിരിഞ്ഞതും ഒരു തളർച്ചയോടെ വിളിച്ചവൾ. അത് കേൾക്കെ അവളെ തനിക്ക് നേരെ തിരിച്ചിരുത്തിയവൻ, ഇത് ഇവിടെയല്ല, ദേ ഇവിടെ ഇടാനുള്ളതാ, എന്നെ തടയരുത്. അവളെ തിരിച്ചിരുത്തി ആ കയ്യിലിരിക്കുന്ന ചെയിൻ ഉയർത്തി കാണിച്ച് അവളെ കഴുത്തിലേക്ക് കൈകൾ കൊണ്ടുവന്ന് പറഞ്ഞ് ആ കൈകൾ അവളെ ഇടുപ്പിലേക്ക് നീങ്ങി. കൊട മറ്റേ കൈയെടുത്ത് അവളെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി ആ ചുണ്ടിന് താഴെ പതിഞ്ഞൊരു മുത്തവും കൊടുക്കാൻ മറന്നില്ല അവൻ. അന്ന് സാരി എടുത്തപ്പോൾ എൻ്റെ കയ്യിൽ പൊട്ടി വന്നത് മറന്നുപോയോ? ഞാൻ ആ പൊട്ടിയതിന് പകരം വേറെ വാങ്ങിയതാ. ഇത് നാളെ തരാമെന്ന് കരുതിയതാ. അവളുടെ ഇടുപ്പിലൂടെ കൈകൾ ഇഴച്ചുകൊണ്ട് അഗ്നി പറയെ വിറയിലോടെ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചവൾ ഇടുപ്പിൽ കുത്തിവെച്ചിരുന്ന നേരിത് ഊരി മാറ്റി അവൻ്റെ കൈകൾ അതിലൂടെ ഇഴഞ്ഞതും ഭൂമി അവനോട് ചേർന്നിരുന്നു കൊണ്ട് കണ്ണുകൾ മൂർക്കി അടച്ചു കളഞ്ഞു. അവളുടെ മുഖഭാവത്തിലും തൻ്റെ വിരൽ അവളുടെ നഗ്ന ശരീരത്തിൽ തൊടുമ്പോഴുള്ള അവളുടെ ചുണ്ടുകളുടെ വിറയിലുമൊക്കെ ആസ്വദിച്ചുകൊണ്ട് അവന് ആ അരഞ്ഞാണം അവളെ ഇടുപ്പിലായി ഒന്ന് മുറുക്കി. അവന്റെ സ്പർശം തന്നിൽ നിന്ന് മാറിയെന്ന് കണ്ടതും ഭൂമി പതിയെ തൻ്റെ കണ്ണുകൾ തുറന്നു. അതേ നിമിഷം തന്നെയാണ് അഗ്നി അവളെയും കൊണ്ടുവന്ന് ബെഡിലേക്ക് മറിഞ്ഞത്. തൻ്റെ ശരീരത്തിന് പുറത്തായി അമരുന്ന അഗ്നിയെ കാണെ കണ്ണുകളിൽ പിടച്ചിലോടെ അവനെ മുഖമുയർത്തി നോക്കി അവൾ. ഞാനൊന്ന് കണ്ടോട്ടെ? അവളുടെ കണ്ണിൽ നോക്കി സമ്മതം ചോദിച്ചുകൊണ്ട് അവളുടെ ഇടുപ്പിലേക്ക് അവൻ്റെ കണ്ണുകളും കൈകളും നീണ്ടു. അവൻ്റെ ഓരോ നോട്ടവും സ്പർശവും തന്നിൽ തീർക്കുന്ന പുതുവികാരം ആസ്വദിച്ചുകൊണ്ട് തന്നെ അവൾ അവന് വിധിയായിട്ട് കിടക്കുമ്പോൾ അവനോടുള്ള പ്രണയത്താലും മോഹത്താലും അവളും വല്ലാതെ ഉഴറിപ്പോയി.
താൻ അണിയിച്ചു കൊടുത്ത പൊന്നരഞ്ഞാണത്തിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ എത്രയോ വട്ടം അവന്റെ ചുണ്ടും പല്ലും അവിടെ ആഴ്ന്നിറങ്ങി. അവൾക്കോ അവനോ ഒരു കണക്കില്ലായിരുന്നു. അവളുടെ അണിവേറിയിലൂടെ അവന്റെ വിരലുകൾ സ്ഥാനം തെറ്റി സംസാരിക്കുന്നതും അവിടെയെല്ലാം അത്രയും പ്രണയത്തോടെ അവന്റെ ചുംബനങ്ങൾ പതിയുന്നതുമെല്ലാം ഒരു നിർവൃതിയോടെ കണ്ണുകൾ അടച്ചു കിടക്കുമ്പോഴും അവൾ അറിയുന്നുണ്ട്. അവളെ നെറ്റി മുതൽ ഉള്ളംകാൽ വരെ അവന്റെ ചുണ്ടുകൾ ഇഴഞ്ഞു നീങ്ങുന്നതും തന്റെ വസ്ത്രങ്ങൾ അഴിഞ്ഞു വീഴുന്നതും അറിഞ്ഞുകൊണ്ട് അവൾ അവനെ തന്നിലേക്ക് അമർത്തിപ്പിടിച്ചു. രണ്ടുപേരും പരസ്പരമുള്ള സ്നേഹവും മോഹവും കാമവുമൊക്കെ എങ്ങനെ പ്രകടിപ്പിക്കണമെന്നറിയാതെ ഒരു വേള കുഴഞ്ഞു പോയിരുന്നുവെങ്കിലും രണ്ടാളും മത്സരിച്ച് തന്നെ പ്രണയിച്ചു. അവരുടെ കുറുകലും ശീൽക്കാരവും ആ റൂം മുഴുവനും അലയടിക്കുമ്പോൾ അവർ തങ്ങളുടെ പ്രണയത്തിന്റെ വസന്തകാലത്തോട്ടുള്ള യാത്രയുടെ ആരംഭത്തിലായിരുന്നു. ഇരു നഗ്ന ശരീരവും ചുറ്റി പിണഞ്ഞുകൊണ്ട് തങ്ങളുടെ പൂക്കാലം മനോഹരമാക്കുമ്പോൾ അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഒഴുകിയിറങ്ങി. അത് കണ്ടെന്നതുപോലെ അവയെ നുകർന്നെടുത്തുകൊണ്ട് അവൻ സ്നേഹത്തോടെ അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചു. കിതപ്പോടെ അഗ്നിയുടെ നെഞ്ചിൽ ചൂടിലേക്ക് പതുങ്ങുമ്പോൾ കുറച്ചു മുന്നേ അരങ്ങേറിയതിൻ്റെ ബാക്കി പത്രം പോൽ അവളെ ദേഹവും മുഖവും ആകപ്പാടെ ചുവന്ന് കരി. ഒത്തിരി നേരം ആ കിടപ്പ് കിടന്നുറക്കത്തിലേക്ക് വീഴുമ്പോൾ അവൾ അറിഞ്ഞു തൻ്റെ നെറ്റിയിലറിയുന്ന അവൻ്റെ സ്നേഹത്തിൻ്റെ ചൂട്. രാവിലെ അഗ്നിയുടെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തുമ്പോൾ കാണുന്നത് ഒരു ചിരിയോടെ തന്നെ നോക്കി കിടക്കുന്നവൻ്റെ മുഖമാണ്. നാണം കൊണ്ട് അവളുടെ മുഖം ചുവക്കുന്നതും തന്നെ നോക്കാതെ ആ മുഖം താഴ്ന്നു പോകുന്നതും കാണി അഗ്നി അതേ പുഞ്ചിരിയോടെ തന്നെ അവളെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. ഫ്രഷായിട്ട് വാ, പോകാനുള്ളതെല്ലാം എടുത്തു വെക്കണ്ടേ? നിറഞ്ഞ ചിരിയോടെ ചോദിക്കുന്നവനെ നോക്കി തല കുലുക്കിക്കൊണ്ട് എഴുന്നേൽക്കുമ്പോൾ കണ്ടു നൈറ്റ് ഡ്രസ് ദേഹത്ത് കിടക്കുന്നത്. രാത്രി എപ്പോഴോ ഒരു ഉറക്കം കഴിഞ്ഞപ്പോൾ അറിഞ്ഞിരുന്നു അത്. എങ്കിലും ക്ഷീണം കൊണ്ട് അപ്പോൾ അവൾക്ക് കണ്ണു തുറക്കാൻ വയ്യായിരുന്നു. ദേഹം മുഴുവനും പല്ലിൻ്റെ പാടുണ്ട്. ഇത്രയും ഉണ്ടാകുമെന്ന് ഞാനും കരുതിയില്ല. ഒത്തിരി നാൾ കാത്തിരുന്നതല്ലേ, അതിൻ്റെ ഒരു ആവേശത്തിന് പറ്റിപ്പോയതാ. അതുകൊണ്ട് ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി. എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോയി വരാം. അലിവോടെ അവളുടെ കണ്ണിൽ നോക്കി അഗ്നി പറയുമ്പോൾ ആ രംഗങ്ങൾ ഓർമ്മ വന്നതുപോലെ അവളുടെ മുഖമൊന്ന് ചുവന്ന് തുളുക്കുകയായിരുന്നു ചെയ്തത്. പതിയെ ബെഡിൽ നിന്നിറങ്ങി ബാത്റൂമിലേക്ക് നടക്കുമ്പോൾ ഭൂമിയുടെ മനസ്സ് കാറൊഴിഞ്ഞ വാനം പോലെ തെളിച്ചമുള്ളതായിരുന്നു. തനിക്കരികിൽ മുഖം കുനിച്ചിരിക്കുന്ന ഭൂമിയും അവളെ നോക്കി ചിരിയോടെ ഇരിക്കുന്ന അഗ്നിയും കാണെ മുത്തശ്ശിയുടെ മനസ്സൊന്ന് നിറഞ്ഞു. കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നിന്നിടത്തുനിന്ന് അവളെ എനിക്ക് ഇഷ്ടമാ മുത്തശ്ശി, ഞാൻ അവളെയും കൊണ്ടുപോയി വരുമെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയവനെ ഓർത്തുപോയി മുത്തശ്ശി. അറിയില്ലായിരുന്നു അച്ചുവിന് ഇങ്ങനൊരു ഇഷ്ടമുണ്ടാകുമെന്ന്. അങ്ങനെയായിരുന്നെങ്കിൽ ആദ്യമേ ഞാൻ എതിർത്തേനെ. സഞ്ജുവിന് അവൾ പെങ്ങളാകുമ്പോൾ അഗ്നിയും അങ്ങനെയാണ് അവളെ കണ്ടത്. അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയാൽ മതി, അല്ലാതെ അച്ചുവിൻ്റെ കണ്ണുനീർ എൻ്റെ കുട്ടികളുടെ മേൽ വേണ്ട. എന്നും ഇവിടെ സ്നേഹം ഇങ്ങനെ തന്നെ പോണേ ദൈവമേ. അവർ ചിരിയുടെ മനസ്സിൽ പ്രാർത്ഥിച്ചു പോയി. എന്താ മുത്തശ്ശി വെറുതെ ഇരുന്ന് ചിരിക്കുന്നത്? അഗ്നി ചോദിക്കുമ്പോഴാണ് അവനെ നോക്കാൻ പ്രയാസപ്പെട്ടിരുന്ന ഭൂമി മുഖം ഉയർത്തി നോക്കുന്നത്.
ഏയ്, ഞാൻ നിന്റെ കാര്യം ഒന്ന് ഓർത്തതാ. കല്യാണം വേണ്ടെന്ന ഒറ്റ കല്ലല്ലേ നീ നിന്നത്. ആ നീയാണല്ലോ ഇവിടെ മോളുടെ മുഖത്തുനിന്നും കണ്ണും മാറ്റാതെ ഇരിക്കുന്നതെന്ന് ഓർത്തപ്പോൾ ചിരി വന്നു പോയി. അത് പിന്നെ ഞാൻ കരുതിയ മുത്തശ്ശി ഇവളിങ്ങനെ എൻ്റെ നെഞ്ചിലൊട്ടി നിൽക്കുമെന്ന്. അഗ്നി ചിരിയോടെ പറയുമ്പോൾ മുത്തശ്ശി തല കുലുക്കിക്കൊണ്ട് ചിരിക്കുന്നുണ്ട്. കൊണ്ടുപോകാനുള്ളതെല്ലാം റെഡിയാക്കിയോ നിങ്ങൾ? ഇല്ല മുത്തശ്ശി, ഇനിയും എടുത്തു വെക്കാനുണ്ട്. അഗ്നി പറയുമ്പോൾ അവർ ഒന്ന് മൂളി. ചാടി ഓടിയൊന്നും ഇങ്ങോട്ട് വരണ്ട, പതിയെ വന്നാൽ മതി. എൻ്റെ കണ്ണടയുന്നതിന് മുന്നേ നിങ്ങളുടെ കുഞ്ഞിനെ ഈ കയ്യിലേക്ക് വാങ്ങാനുള്ളതാ എനിക്ക്. സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞെങ്കിലും ഒരു ചിരിയോടെ മുത്തശ്ശി പറഞ്ഞു കേട്ടതും ഭൂമി അവരെ പരിഭവത്തോടെ നോക്കി. അഗ്നിയാണെങ്കിൽ കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. അത് കണ്ട് അവർക്ക് ചിരിയാണ് വന്നത്. എങ്കിലും മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. അച്ചാർ എന്തെങ്കിലും വേണോ മോനെ? മോൾക്ക് അവിടുത്തെ ഭക്ഷണം പിടിച്ചില്ലെങ്കിലോ? അതൊന്നും വേണ്ട മുത്തശ്ശി, അവിടെ ഞങ്ങൾ സ്ഥിരതാമസത്തിനൊന്നും പോകുന്നല്ലോ. അവൻ പറഞ്ഞതിന് മുത്തശ്ശി ഒന്ന് തല കുലുക്കി. കഴിച്ചു കഴിഞ്ഞ് അവർ കൊണ്ടുപോകാനുള്ളതെല്ലാം എടുത്തു വെക്കാൻ പോകുമ്പോൾ മുത്തശ്ശി അവർ പോകുന്നതിന് മുന്നേ കഴിക്കാനുള്ളത് ഉണ്ടാക്കാൻ നടന്നു. ഇതൊക്കെ എപ്പോൾ വാങ്ങി? പലതരത്തിലുള്ള നൈറ്റ് ഡ്രസ്സ് എല്ലാം ഒതുക്കി വെക്കുന്ന കണ്ടും ഭൂമി അമ്പരപ്പോടെ ചോദിച്ചു. വാങ്ങി, അല്ലാതെ അവിടെ സാരിയൊക്കെ ഇട്ട് നിൽക്കാൻ പറ്റുമോ? മാത്രമല്ല രാത്രിയിൽ നീ ഇതൊക്കെ ഇട്ട് കിടക്കുന്ന തന്നെയാ ഭംഗി. ഇങ്ങനെ ശരീരത്തോട് ഒഴുകി. ധ്രുവേട്ടാ, ബാക്കി അവനെ കൊണ്ട് പറയിക്കാതെ അവനെ വാ പൊത്തി വെച്ചുകൊണ്ട് ഭൂമി ഒന്ന് ചിണങ്ങി. അത് കാണെ ചിരിയോടെ അവളെ തന്നിലേക്ക് വലിച്ചു ചേർത്തവൻ. ഇന്നലെ രാത്രി കൊണ്ട് എനിക്കൊട്ടും മതിയായില്ല കേട്ടോ. ഇന്നിനി സമയം താമസിക്കുമെന്ന് കരുതിയ, ഇല്ലായിരുന്നെങ്കിൽ നല്ല താളത്തിൽ നീ ധ്രുവേട്ടാന്ന് വിളിക്കുന്നത് കേട്ടിട്ടേ ഞാൻ പിന്മാറൂ. അയ്യേ, ഈ ധ്രുവേട്ടൻ. അഗ്നി ഒരു ചിരിയോടെ പറഞ്ഞ കേട്ടതും ഭൂമി അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ രണ്ടാളുടെയും ചുണ്ടിൽ അത്രമേൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു നിന്നിരുന്നു. ഇതിപ്പോൾ ആരാ ഇങ്ങോട്ട്? അഗ്നിയും ഭൂമിയും എയർപോർട്ടിലേക്ക് തിരിക്കാൻ നിൽക്കുമ്പോഴാണ് അവിടേക്കൊരു കാർ വന്നു നിന്നത്. അത് കാണാൻ മുത്തശ്ശി ഒരു സംശയത്തോടെ ചോദിച്ചു. ഒട്ടൊരു നേരം കഴിഞ്ഞതും അതിൽ നിന്നും ഇറങ്ങുന്ന ഭൂമിയുടെ അച്ഛനെയും അമ്മയും സഹോദരനെയും കണ്ടതും അവളുടെ മുഖം ഒന്ന് മാറി. അഗ്നിയാണെങ്കിൽ ഗൗരവത്തോടെ നിൽക്കുകയാണ്. എവിടേക്കാണ് എല്ലാവരും കൂടെ? അഗ്നിക്ക് മുന്നിലേക്ക് കയറി നിന്നുകൊണ്ട് ഭൂമി അല്പം ദേഷ്യത്തിൽ ചോദിച്ചു കേട്ടതും അവളുടെ അമ്മ ഒരു കരച്ചിലോടെ അവളെ കെട്ടിപ്പിടിച്ചു. എൻ്റെ പൊന്നുമോളെ, അമ്മയോട് ക്ഷമിക്കടി. നിന്നെ മനഃപൂർവ്വം വന്ന് ഞങ്ങൾ ഇറക്കി വിട്ടതൊന്നുമല്ല. അങ്ങനെയെങ്കിലും നീ ഇവിടെ തന്നെ തിരികെ വരുമല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഇല്ലെങ്കിൽ നിന്റെ ജീവിതം പോകുമല്ലോ എന്നൊക്കെ കരുതി ഞങ്ങൾ. കരച്ചിലോടെ തൻ്റെ അമ്മ പറയുന്ന കേട്ടും അവർ തന്നെ നോക്കിയിരുന്നു അവൾ. ഞങ്ങളൊരു മാസം ഇവിടെ കാണില്ല. ഒരു യാത്രയ്ക്ക് ഇറങ്ങി നിൽക്കുക. സംസാരിച്ചെന്ന് താമസിച്ചാൽ ഫ്ലൈറ്റ് അങ്ങ് പോകും. നിങ്ങൾക്കിപ്പോൾ പണത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഭൂമി കയ്യിൽ കെട്ടി വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ച കേട്ടതും അവളുടെ അമ്മയുടെ മുഖമൊന്ന് തെളിഞ്ഞു. എങ്കിൽ മക്കൾ പോയിട്ട് വാ, പിന്നെ പൈസയ്ക്കൊക്കെ നല്ല ആവശ്യമുണ്ട് മോളെ. രാഹുലിനാണെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ്സൊക്കെ തുടങ്ങണമെന്നുണ്ട്. അഗ്നിമോനുള്ളത് കൊണ്ട് അതിനി പേടിക്കണ്ടല്ലോ. ഇപ്പം നിങ്ങൾ പോയിട്ട് വരുന്നത് വരെ ഒരു അഞ്ചോ പത്തോ ലക്ഷം തന്നിട്ട് വയ്ക്കോ. ഞങ്ങൾ കാശില്ലാതെ സങ്കടപ്പെടുന്നത് കണ്ടാൽ എൻ്റെ മോൾക്കായിരിക്കുമല്ലോ അതിൻ്റെ വിഷമം. മുഖമെല്ലാം തുടച്ചു നീക്കി ഭൂമിയുടെ കവിളൊന്ന് തഴുകിക്കൊണ്ട് അവളുടെ അമ്മ പറഞ്ഞു കേട്ടതും ഭൂമി ദേഷ്യത്തോടെ ആ കൈ തട്ടി മാറ്റി. ഇപ്പം ഇറങ്ങിപ്പോയിക്കണം ഇവിടെ നിന്ന്. നിങ്ങൾക്ക് നാണമില്ലല്ലോ ഇവിടെ കയറി വന്ന് ഒരു ഉളുപ്പുമില്ലാതെ പൈസ ചോദിക്കാൻ. ഡി ഭൂമി പറഞ്ഞു കേട്ട് രാഹുൽ ദേഷ്യത്തോടെ അവൾക്ക് നേരെ വന്നു. പക്ഷെ അഗ്നിയുടെ ഒരു നോട്ടത്തിൽ തന്നെ അവൻ അവിടെ നിന്ന് പോയി. എന്തേ ഞാൻ ചോദിച്ച കേട്ടപ്പോൾ പൊള്ളിയോ? നിങ്ങൾക്ക് ആക്സിഡന്റ് പറ്റി കിടന്നപ്പോൾ എൻ്റെ ജീവിതം പോലും നോക്കാതെ ഇറങ്ങി തിരിച്ചവളാ ഞാൻ. എന്നിട്ട് എനിക്ക് നിങ്ങളുണ്ടല്ലോ എന്ന് കരുതി വന്നപ്പോൾ ഒരു ദയയുമില്ലാതെ എന്നെ എല്ലാവരും ചേർന്ന് അടിച്ചിറക്കിയില്ലേ? ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് എവിടെ പോകുമെന്ന് പോലും നിങ്ങൾ ചിന്തിച്ചില്ല. ഭൂമിക്ക് ഇതപ്പോടെ പറയുമ്പോൾ അഗ്നിക്ക് മുന്നിൽ തങ്ങൾ ചെറുതായതുപോലെ നിന്ന് ഉരുകിപ്പോയി അവരെല്ലാം. എന്നിട്ടിപ്പോൾ ഞങ്ങൾ ഒന്നിച്ചെന്നറിഞ്ഞപ്പോൾ വന്നേക്കോ ഏട്ടന് ബിസിനസ് തുടങ്ങാൻ പണം കേട്ടു. നിങ്ങൾ ചോദിച്ച ഉടനെ പൈസ എടുത്തു തരാൻ എൻ്റെ അച്ഛൻ എനിക്കൊന്നും സമ്പാദിച്ചു തന്നിട്ടില്ല. ഇതെൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് സ്വരുക്കൂട്ടിയതാണ്. അത് നന്ദിയില്ലാത്ത നിങ്ങൾക്കൊന്നും തരാനല്ല. അച്ഛനും അമ്മയും എന്ന് നോക്കാതെ ഇനിയും ഞാൻ വല്ലതും പറഞ്ഞു പോകുന്നതിന് മുൻപ് ഇവിടുന്ന് പോകുന്നതാണ് നല്ലത്. നശിച്ചവൾ, നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടി. ഭൂമി പറഞ്ഞു കെട്ടി വിളറിയുന്ന അവളുടെ അമ്മ ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും അവൾ പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. സാരില്ല, നിങ്ങളെല്ലാം ഗുണം പിടിച്ച് കണ്ടാൽ മതി. കൈകൾ കെട്ടി ഒരു ചിരിയോടെ അവൾ പറഞ്ഞു കേട്ട് അവർ മൂന്നും വന്നതുപോലെ തന്നെ കാറിൽ കയറി തിരികെ പോയി. അവർ പോയി നോക്കി ഒരു ദീർഘശ്വാസം എടുത്തുന്ന ഭൂമി ചേർത്ത് പിടിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല അഗ്നി. കൂടെ മുത്തശ്ശിയും. എന്നാ പിന്നെ വൈകാതെ പോയിട്ട് വാ മക്കളെ. ഇത്തിരി കഴിഞ്ഞതും മുത്തശ്ശി ഒരു ചിരിയോടെ പറഞ്ഞതും അത് കേട്ട് അവരെ കെട്ടിപ്പിടിച്ച് കവിളിൽ ചുംബിച്ചുകൊണ്ട് അഗ്നിയും ഭൂമിയും തങ്ങൾക്ക് പോകാനുള്ള കാറിലേക്ക് കയറി. അവർ പോന്ന് നോക്കി നെഞ്ചിൽ കൈവച്ച് നിൽക്കുമ്പോൾ ആരുടെയും കണ്ണ് തൻ്റെ കുട്ടികളുടെ മേൽ പതിക്കല്ലേ എന്നവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. എയർപോർട്ടിലെത്തി ചെക്കിങ്ങും വെയിറ്റിങ്ങും എല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റിലേക്ക് കയറുമ്പോൾ ഭൂമിയുടെ മുഖത്ത് വല്ലാത്ത കൗതുകമായിരുന്നു. ആദ്യമായിട്ടാണ് അവൾ ഫ്ലൈറ്റിൽ കയറുന്നത്. അതിൻ്റെ ഒരു പേടിയുണ്ടെങ്കിലും അഗ്നി അരികിലുള്ളതിൻ്റെ ധൈര്യമുണ്ട് അവൾക്ക്. സീറ്റ് ബെൽറ്റ് എല്ലാം ഇട്ട് അഗ്നി നോക്കുമ്പോൾ അവനൊരു ചിരിയോടെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടൊന്ന് കണ്ണു ചിമ്മി. അവനെ നെഞ്ചോട് ചേർന്ന പ്രണയത്തിൻ്റെയും കലാസാഹിത്യങ്ങളുടെയും കേന്ദ്രസ്ഥാനമായ പാരീസിലേക്കുള്ള യാത്രയിൽ അവൾ വളരെ സന്തോഷവതിയായിരുന്നു. മഞ്ഞു മേഘങ്ങൾ തങ്ങൾക്ക് ചുറ്റും ഒഴുകി നടക്കുന്നത് അത്ഭുതത്തോടെ നോക്കി അവൾ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിക്കുമ്പോൾ അഗ്നി അവളെ ഏറെ പ്രണയത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. ആരുടെയും ശല്യമില്ലാതെ അവരുടെ ജീവിതത്തിലേക്കുള്ള പുതിയ യാത്ര ഇവിടെ തുടങ്ങട്ടെ.